ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ മക്കളെ, സുഖല്ലേ? അപ്പം ഇന്നെന്താ വീഡിയോസൊന്നും ഇല്ലേ എന്നായിരിക്കൂലേ? വീഡിയോസൊന്നും ഇല്ല കേട്ടോ. അത് എന്താ വെച്ചാൽ ചട്ടിയും കുടുക്കിയൊന്നും ഇല്ലെന്നിപ്പോൾ അടുക്കളയിൽ ഇല്ലാന്നല്ല, പരിപാടികളൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മളെ കാക്കൂൻ്റെ ഏട്ടൻ്റെ അവിടെ നിന്ന് സൽക്കാരാണ് കേട്ടോ. അപ്പം ഇന്ന് അടുക്കളയിലേക്ക് പോയിട്ടില്ല. അപ്പം അവിടെ അങ്ങനെയാണ് വൃത്തിയാക്കിയിട്ടു. ഇനിയിപ്പോൾ ആ ഭാഗത്തേക്കിട്ട് പോകണ്ടല്ലോ എന്ന് കരുതി ഒരു തുള്ളി ചോറ് വെച്ചിട്ടുണ്ട് നമ്മൾ ലിനുവിനൊക്കെ കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ പണിയൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ മണ്ടി പോയിക്കാണ്ട് ഞാനേ ബേബിയാളൊക്കെ ഉറങ്ങിട്ടോ. ലിനു പൊന്നു ഉറങ്ങി, മിന്നു ഉറങ്ങി. അപ്പം ഞാൻ എന്താട്ടി വേഗം കുളിച്ചു കേട്ടോ. മക്കളെയൊക്കെ രാവിലെ കുളിപ്പിച്ചു, എല്ലാവരും കുളിപ്പിച്ച് ഞാനും കുളിച്ച്. അപ്പോൾ കുറച്ച് നേരം മുസാഫൊക്കെ ഓതി ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പം ഞാൻ റിതുവിനോട് പറയാ, നമുക്ക് വ്ളോഗൊന്നും ചെയ്യാല്ലടാ, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ റിതു ഇതാക്കണ്, ഓനിനി ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓൻ്റെ വർത്താനം എന്താ ചോദിച്ചിരുന്നു, നോക്കണു കേട്ടോ, നോക്കണു കേട്ടോ. ഗർദിയാണ്. ഷേമോള് സ്കൂൾക്ക് പോയിക്കണ്. രണ്ടും ഒരു കണ്ടെത്തി ചേരൂല, കീരിയും പാമ്പുമാണ്. പെര ചുറ്റും പായ മക്കളെ. ഇന്നലൊക്കെ തലക്ക് പിരാന്ത് പിടിച്ചാ നോമ്പ് നോറ്റിക്കാണ്ട് ഇവരിങ്ങനെ പെരൻ്റെ ചുറ്റും പായുമ്പോളേ കാക്കു അറിയാ അനക്ക് മുണ്ടാ കുത്തർന്നൂടെ, ഓലാണ് പാട്ട് കൊയങ്ങിക്കോളും. ആ കൊരറ്റൊക്കെ കൊയക്കൂലാവോ പായിണ് അറിയുന്നുണ്ട്. ഇന്നിപ്പോൾ ഡോക്ടറെ അടുത്ത് പോണ ദിവസമാണ് കേട്ടോ. ഇന്ന് ലിവർ ഫങ്ഷൻ്റെ ടെസ്റ്റ് ഇന്ന് ചെയ്തു വരാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേടാ. അപ്പം ഇന്ന് ചിലപ്പോൾ പോവൂലേ, പോവോ? ഇന്നിപ്പോൾ സൽക്കാരൊക്കെയാണ്. അപ്പോൾ എന്നോട് അറിയണേ സൽക്കാരൊക്കെയാണ് ഉമ്മ, അപ്പം നാളെ പോയാൽ മതി. അഥവാ ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഇന്ന് പറിച്ചി മീനൊന്നും തിന്നാൻ കൂടൂല, ഇന്ന് സൽക്കാരല്ലേ കാക്കാൻ്റെ കൂടെ. കാക്കാന്ന് പറയുന്ന ഏട്ടൻ്റെ വീടാട്ടോ, കാക്കുൻ്റെ വലിയ ഏട്ടൻ്റെ വീട്. അപ്പം എല്ലാവരും കൂടിക്കാണ്ട് സൽക്കരിച്ചാണ്. താത്താരൊക്കെ വരും, നാത്തു താത്താമാരൊക്കെ വരും, എല്ലാവരും വരും കേട്ടോ. നല്ല രസമാണ്, ഉമ്മ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ വൈകുന്നേരം അങ്ങോട്ട് പോകണം കരുതിക്കാണ്. ഷൈമോളങ്ങനെ സ്കൂൾക്കൊക്കെ പോയി, പരീക്ഷ എന്നും കൂടി അല്ലേ ഉള്ളൂ, നാളെയും കൂടിയില്ലേ. ചുമ്മിയും പോയിട്ടുണ്ട് കേട്ടോ.
ബുധനാഴ്ച വരെയാണ്.
എനിക്കും ബുധനാഴ്ച. അപ്പോൾ റിതുവിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറയാം, റിതു ഇവിടെ ഇരിക്കുക, എന്നൊന്നാണ് കണ്ടോട്ടെ. പിന്നെന്താ പല്ലിൻ്റെ ഇവിടെ എന്താ കറുപ്പ് എന്ന് ചോദിച്ചിരുന്നു അല്ലേ, അതവിടെ പൊട്ടിപ്പോയതാട്ടോ മക്കളെ. പിന്നെ ഇപ്പം അത് നന്നാക്കണം എന്നുണ്ടെങ്കിൽ പോരാട്ടം കൊണ്ടുപോയി കാണിച്ചു അല്ലേ. കാണിച്ചപ്പോൾ എന്താ പറഞ്ഞു, ആ പല്ല് നാലെണ്ണം ശരിയാക്കണം പറഞ്ഞു. 27,000 റുപ്യ തരുമോ ചോദിച്ചാ. 27,000 റുപ്യ ആണല്ലോ. അപ്പോൾ കാക്കുന്നെ ഇങ്ങനെ തോണ്ടിക്കാണ്ട് പറഞ്ഞേ, നമുക്ക് ഇനി പിന്നെ വരാറുണ്ട് പോവാ. എൻ്റെ 25,000 റുപ്യ ഉണ്ട്, ഇഞ്ച പെരമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കടാക്കി തീർക്കീനി, കടം തീർന്നീനി. പല്ലുമ്മലൊക്കെ പണിയെടുക്കണമെങ്കിൽ കുറേ പൈസ മക്കളെ. അപ്പം അതൊന്നും മൈൻഡ് ചെയ്യല്ല, വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ആരാ അപ്പം അതൊക്കെ ഇനി നോക്കണു അല്ലേ.
പിന്നെന്താ റിതുവാ, പിന്നെന്താ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിനി പലവക ഉണ്ടാക്കണ കാണിച്ചു തരുവാ. കാരണം നമ്മൾ ഏതോ ഒരു വ്ളോഗിൽ ഇട്ടിട്ടില്ല റിതുവാ പലവക?
ആ, അത് പൂളല്ലേ?
ആ, പൂളല്ലായിരുന്നു അല്ലേ? അപ്പം നല്ല രസാട്ടോ പലവകയും പൂളിയും വെച്ചാൽ. എന്താ ലിനൂസേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ചിലവർക്കൊക്കെ അങ്ങനെ പറയും, അത് എത്താണ് അറപ്പാകുക എന്നൊക്കെ പറയും. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ പലവക പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും അറിയില്ല, മലപ്പുറം ജില്ലക്കാർക്കൊക്കെ ഏകദേശം ആളുകൾക്കൊക്കെ അറിയാം, എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. നല്ല ടേസ്റ്റാണ്. നമ്മളെ പശുവിൻ്റെ ലൊമ്മും കസറും സുക്കൂനൊക്കെ എത്തപ്പം അതിന് പറയടാ?
ബോട്ടി.
ബോട്ടിയല്ല, അതിൻ്റെ പതിരും കതിരും കുടലും കണ്ടമാനം നെയ്യാരട്ട മക്കളെ.
കുടലും.
അപ്പം നോൽമ്പിനൊക്കെ ഉണ്ടാക്കുക അറിയുമ്പോൾ ശ്രദ്ധിച്ചുകാണ്ട് ഉണ്ടാക്കണം. എന്താ വെച്ചാൽ അതിൽ കണ്ടമാനം നെയ്യൊക്കെ ഉണ്ടാവും. ഞാൻ ആദ്യം ഒന്നാണ് വേവിച്ചു കേട്ടോ. വേവിച്ച് കാണ്ട് അതിലത്തെ നെയ്യുണ്ടാവും കണ്ടമാനം, അതൊക്കെ എടുത്തുകാണ്ട് കളയണം നമ്മൾ. അത് കളഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം വേവിച്ചിട്ട് പിന്നെ അതിക്ക് കപ്പയൊക്കെ ഇട്ട് കാണ്ടാണ് വേവിച്ചല്ലടാ, എന്നിട്ട് തൂമിച്ച് തിന്നുക. തിന്നേണ്ട കാര്യം അറിയുള്ളൂ. എത്താടാ ഞാൻ തിന്നല്. അപ്പം അങ്ങനെ ഞാൻ ഒരുക്കം ഉണ്ടാക്കണ്ട് കേട്ടോ. ഞാൻ അന്ന് കാക്കുവേ ഫോണും കൊണ്ട് പോയിക്കാം. ഒരു ഫോണല്ലേ ഉള്ളൂ, വേറെ ഒരു ഫോണും കൂടി ഉണ്ട്. അത് പിന്നെ അതിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ. ഇത് നമ്മൾ യൂട്യൂബൊക്കെ ഉപയോഗിക്കണ ഫോണാണ്. അപ്പം അതും കൊണ്ട് കണ്ട് കാക്കു പോയിരുന്നു നമ്മളെ ഇച്ചുവിന് പല്ല് ശരിയാക്കാനില്ലേ. അപ്പം പിന്നെ വിടാനൊന്നും കഴിഞ്ഞില്ല, അന്ന് വ്ളോഗൊന്നും എടുക്കാനും കഴിഞ്ഞില്ല.
അത് അന്തിക്ക് എടുത്തു.
ഏ?
അന്ന് അന്തിക്ക് എടുത്തില്ല.
ആ, അന്തിക്കല്ല, വൈകുന്നേരം നമ്മൾ നോമ്പറക്കണൊക്കെ എടുത്തിട്ട് അല്ലേ. അതിൻ്റെ കമൻറ്റ് ബോക്സും ഓഫായി. അപ്പോൾ ഒരു ദിവസം വിടണ്ട് കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ മക്കളെ? സുഖല്ലേ? അങ്ങനെ പോണൂലേ? പിന്നെ പുതിയ താത്തമാരും ചേച്ചിമാരൊക്കെ വന്നിക്കണ്, ചേട്ടന്മാരൊക്കെ ഇടാ. അപ്പം നമുക്ക് ഷോർട്ടിലേറെ ഇപ്പോൾ സബ്സ്ക്രൈബർ കൂടുന്നുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ചൊക്കെ വീഡിയോസൊക്കെ കയറി ഇപ്പോൾ വ്യൂ ഉണ്ടല്ലേ താത്ത ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരക്കേടില്ല. അപ്പോൾ നല്ല കണ്ടന്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നമുക്ക് വ്യൂ ഒക്കെ ഉണ്ടാവൂലേ റിതുവോ? അപ്പം അതോളൊന്നും ഇല്ലായിരുന്നു, 10ഉം 5ഉം അയിമലൊക്കെ അങ്ങനെ ഒതുങ്ങി പോവുമായിരുന്നു. അപ്പം ഇൻഷാ അള്ളാ അപ്പോൾ തിരക്കേടില്ലാതെ അൽഹംദുലില്ലാ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ കുറച്ചൊക്കെ ഒരു വ്യൂ ഉണ്ടല്ലേ റിതുവോ? ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും മക്കളെ. നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവരും ദുആ ചെയ്യോണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രത്യേകിച്ച് ദുആ ചെയ്യലുണ്ട് റബ്ബിനോട് കേട്ടോ. നമ്മൾ കുടുങ്ങി നിൽക്കണ നേരത്തൊക്കെ നമുക്ക് നമ്മളെ സഹായിക്കുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവരും എന്ത് ഉദ്ദേശത്തോടു കൂടിയാ സഹായിക്കണോ ഓലൊക്കെ കാര്യങ്ങൾ റബ്ബ് സാധൂകരിച്ച് കൊടുക്കട്ടെ അല്ലേ? ആമീൻ. അപ്പം നമ്മളെ റിതുവൊക്കെ അതാക്കണ കേട്ടോ, സുന്ദര കുട്ടപ്പന്.
ആ,
മതി മുടി വാർന്നത്. പിന്നെ ചിപ്പിളിക്കുന്തിയോൾ ഇതാക്കണം കേട്ടോ. ചിപ്പിളിക്കുന്തിയോളെ തല ഞാൻ അങ്ങനെ വാർന്ന് നമ്മൾ ഇച്ചൂൻ്റെ അടുത്ത് കടന്നിട്ടേ, ഇച്ചൂൻ്റെ തലയിൽ പേനുണ്ട് കേട്ടോ. അപ്പം ഇവള് ഓളടുത്ത് കടന്നിട്ടേ ഞാനിങ്ങനെ നോക്കുക, പേനുണ്ടോ നോക്കുക. ഇവളിങ്ങനെ മാന്തുക. അപ്പം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നെന്താ റിതുവോ കമൻറ്റ് ബോക്സിലില്ലത്? എൻ്റെ ആ ചപ്പട്ട ഫോൺ എടുത്തോടുന്ന അതിലുണ്ടാവും കമൻറ്റ് ബോക്സിൽ എന്തൊക്കെയല്ലേന്ന്. ഒന്നോ രണ്ടോ പേനൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. ഈ ഇച്ചുവിൻ്റെ അടുത്ത് കടന്നിട്ടാണ് ഇതിങ്ങനെ. ആ ഫോൺ എടുത്തോടുന്ന അറിയുതോ? കമൻറ്റ് ബോക്സ് ഒക്കെ നോക്കണമെങ്കിൽ ഓൻ്റെ ചപ്പട്ട ഫോൺ എടുത്തോണ്ടിട്ടോ. ആ പുടിച്ചിണ്ട് ചെറുക്ക. ഒരു യന്ത്രം വാങ്ങിക്കണു മക്കളെ. 400 റുപ്യേൻ്റെ യന്ത്രം അയിമലാണ് ഈ പിടിച്ച് നിൽക്കണത്. അത് കാണിച്ചു കൊടുക്കട്ടോ ഓൽക്ക്. നമ്മളെന്താ വാങ്ങിയാലും ഓൽക്ക് കാണിച്ചു കൊടുക്കണം. ഓലൊക്കെ ഹെൽപ്പ് കൊണ്ടല്ലേ നമ്മൾ ഇതൊക്കെ വാങ്ങണത്. ഒരു യന്ത്രം വാങ്ങിക്കണ് കേട്ടോ, 400 റുപ്യ ഒരു യന്ത്രം. അപ്പോൾ ഓന് വേറൊരു യന്ത്രമായിരുന്നു ചോദിച്ചിരുന്നു കേട്ടോ. അതിന് 7000 10,000 ഒക്കെ. നമ്മളെ മുഖമൊക്കെ തിരിയുമ്പോൾ അങ്ങോട്ട് തിരിയുമല്ലോ. ഇതിപ്പോൾ തിരിയൊന്നുമില്ല കേട്ടോ. ഇത് 400 റുപ്യേൻ്റെ യന്ത്രമാണ്. ഇത് ഞങ്ങൾ ബ്ലോഗ് കഴിഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ കുത്തി മറിഞ്ഞ് പോകണതാ. പിടിച്ചറിതാ മോമതേ. ഇതിങ്ങനെയൊക്കെ പിടിച്ചാട്ടോ. നമ്മൾ എവിടേക്കേലൊക്കെ പോകുമ്പോഴേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പിടിച്ചാ. ഇതോ ഇതോ അതിങ്ങനെ ഒലക്കമ്മലെ തിരിയണ മാതിരി, ഒലക്ക പിടിച്ചണ മാതിരി ഒല്ലക്ക് വെക്കുമ്പോ. അപ്പം നമ്മളെ മിന്നുമ്മ ഇതാക്കണ മിന്നുമ്മ നീച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിയിലേ ഒരു കോള് വന്നു കേട്ടോ, ഒരു ഫോൺ കോള് വന്നു. അപ്പം റിതു നമ്മൾ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം അത് എടുക്കാൻ പോയതാണ് ഫോണ് അവന്. അപ്പം അതാണ് കട്ടായിട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ഗൾഫ് കോളായിരുന്നു. ദുബായിൽ നിന്നൊരു ഇത്തയെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കട്ടായപ്പോൾ അതിന് ഭയങ്കര ടെൻഷന്. അപ്പോൾ നിങ്ങൾ തന്നെ അല്ലേ എന്ന് എഴുതിക്കാണ്ട് എനിക്ക് ഭയങ്കര ടെൻഷന്. എടപ്പാളെന്നാണ് കേട്ടോ, അവരെ വീട് എടപ്പാളാണ്, അവർ ദുബായിലാണ് ഉള്ളത് ഇപ്പോൾ. അപ്പോൾ നമ്മൾ തന്നെ അല്ലേ അറിയാനും വേണ്ടിയിട്ടേ താത്താക്ക് ഭയങ്കര ബേജാറ്. അപ്പം നമ്മൾ തന്നെയാണ് പറഞ്ഞ്. അപ്പം സ്റ്റോപ്പ് ചെയ്ത് പോയതായിരുന്നു കേട്ടോ. റിതുവോ എന്നാ ഞാൻ കമൻറ്റ് വായിച്ച്. അപ്പം ആ താത്ത ഞാൻ തന്നെ അല്ലേ എന്ന് അതിന് ഭയങ്കര ബേജാറുണ്ട് കേട്ടോ. ഞാൻ തന്നെയാണ് കേട്ടോ, പാത്തു തന്നെയാണ്. അപ്പം ഫോൺ വിളിച്ചുമ്പോൾ വേറെ ശബ്ദാരം. അതെന്താന്നോ, നമ്മൾ റിതു എടുത്തോട് കൂടി കട്ടായി. കട്ടായപ്പോൾ പിന്നെ ആ താത്താൻ്റെ വിചാരം നമ്മൾ കട്ടായി, കട്ടാക്കിയോ അങ്ങനെ എന്തോ ഒരു ബേജാറായിരുന്നു അല്ലേ?
കട്ടാക്കി കഴിഞ്ഞാൽ ഫേക്ക് നമ്പറാണ് എഴുതി കണ്ടേ.
ആ ഒരു ബേജാറ്. അപ്പം ഇത്താ ഞാൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഫോൺ അറിയാതെ കട്ടായി പോയതാണ്. അപ്പൊ മക്കളെ നമ്മളെ ഷൈമോള് വന്നിട്ടുണ്ട് കേട്ടോ. ഓള് നോമ്പ് നോറ്റാ അങ്ങനെ തന്നെയാണ്.
<laughs> മോളെ, ഞാൻ നോമ്പ് ഓള് നോമ്പർക്കാല്ലോ മൂത്താപ്പാൻ്റെ കൊടുക്ക്. എന്തിപ്പോ പറ്റിയേ?
അവിടെ മടി വെച്ചതാ.
എന്നാലും എന്താ പറ്റിയേ?
അവിടെ മടി വെച്ചതാ.
നോമ്പൊക്കെ നോൽപ്പിച്ച അങ്ങനെ മക്കളെ, ഒന്നും പറയാനും പാടില്ല, ഒരു പണി എടുപ്പിച്ചാനും പാടില്ല. ഇതൊക്കെയാണ് അവസ്ഥകള് അല്ലേ ഷൈമോളെ? അപ്പൊ ഓലൊക്കെ നോമ്പ് പറ്റാ അങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ. നമുക്കൊന്നും പറയാൻ പാടില്ല, മുണ്ടാതെ നമ്മൾ ക്ഷമയോട് കൂടി ഇരിക്കുക. സ്കൂളിട്ട് വരികയാണ്, പരീക്ഷ കഴിഞ്ഞ് വരിക. ഷൈമോളെ ഒരു ഹായ് പറി, സലാം പറ താത്താരോട്. സലാം പറ. ആ സലാം അലൈക്കും. ആ വലൈക്കും എന്നൊന്നും കേൾക്കണില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി. ഒഴിവുണ്ടാവുമ്പോൾ കണ്ടാൽ മതി കേട്ടോ. സുന്ദരികളെ വന്നിട്ടുണ്ട്, രണ്ട് സുന്ദരികൾ. ആ ആ ആ അലിഫേ, അലിഫേ, ആ മറ്റെവിടെ?
മറ്റേ അത് ലേസ് കവർ ഇട്ടിങ്ങനെ കുത്തിറക്കുന്നുണ്ട്.
അലിഫെന്ന നാമത്തിൽ അറിവിന്റെ ലോകത്തുയർന്നിടണം, അമലുകൾ സമ്പത്തായി കൂട്ടിയിടണം, അള്ളാന്റെ പ്രീതിയിൽ നടന്നിടണം. മനുഷ്യന്തരി പ്രാവെടുത്തു. ഏട്ടത്തി എവിടെ? ഏട്ടത്തി ട്രൗസർ കുപ്പായം ഇട്ടിട്ടില്ല.
ആ ആ വാ.
അപ്പൊ ഒരു സ്റ്റാൻഡൊക്കെ വാങ്ങിക്കണു കേട്ടോ. ആ സ്റ്റാൻഡും പെട്ട് കണ്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചണം കേട്ടോ.
അത് കാട്ടി കൊടുത്ത.
ആ അതൊന്ന് കാട്ടി തരാം. അപ്പൊ അത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമലൈക്കും.
സ്റ്റാൻഡ്.
അപ്പൊ സ്റ്റാൻഡ് കാണിച്ചു തരാം കേട്ടോ മക്കളെ. അപ്പൊ ഇതാക്കണ നമ്മളെ കുഞ്ഞ് സ്റ്റാൻഡ് കേട്ടോ. അത് നല്ലോണം നീട്ടൊക്കെ ചെയ്യാറ്. ഇതുവാ നീട്ടി തിരിച്ചാ മറിച്ചാ നീട്ടാ.
ഇത് സെൽഫി സ്റ്റിക്കാണ്.
ആ സെൽഫി സ്റ്റിക്കാണല്ലോ അത്.
ഞാൻ കാട്ടി.
എന്തൊക്കെയാ ഒരു സ്റ്റിക്ക് ആർക്കാ പൊടിയാടിയില്ല.
ഇങ്ങനെ മടക്കുക.
ആ പണ്ട് അങ്ങനത്തെ ഒരു കുഞ്ഞി കൊട കൊടല്ലേ ഇനു കൊട.
എന്നിട്ട് ഇതിന്റെ സ്വിച്ച് എന്ത്? ആ, അത് ചാടിച്ചില്ലേ. ഈ സ്വിച്ചുമ്മ ബ്ലൂടൂത്ത് കാണിക്കാം. അവിടെ ഇത് ചെയ്യുമ്പോഴോ അവിടെ ക്യാമറ വെച്ചാണ്ട് ഹലോ ഗായ്സ് പറയാം.
ഹലോ ഗൈസ് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചാലേ. പണ്ട് പോപ്പിന്റെ കൊട ഉണ്ടായിനടാ അങ്ങനെ.
ഇത് പോപ്പിന്റെ ഇത് നിൽക്കാലേ കൊണ്ടുള്ളൂ. പോപ്പിന്റെ കൂടെ ഓട്ടോമാറ്റിക് കൊണ്ടുള്ളൂ. സ്വിച്ച് കൊണ്ടു.
അതിന് 400 ഉറുപ്പ്യ മക്കളെ. ഓന അതല്ല ഉദ്ദേശിച്ച്, മറ്റേ നല്ല റേറ്റാണ്. 7,000 10,000 ഒക്കെ നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടും.
നല്ല സുഖാണേ.
സുഖം നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുക മുത്തേ.
ഇനിയിപ്പോ കുട്ടീന്റെ കജ്ജ് കൊടുത്താലും അത് നിങ്ങളെങ്ങനെ അളക്കൂല.
ആ മുത്തേ നമ്മളെ കൊണ്ട് വെച്ചൂല. ഇരുന്നിട്ട് കാലിട്ടാടാ.
ഏ?
പോണോ?
ഏത് കല്യാണത്തിനാ പോണു?
കല്യാണല്ല, നോമ്പ് സൽക്കാരാണ്.